Welcome back to Mind Magnet. Have a good day.
എത്ര രൂപയുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് ജോലി ഉപേക്ഷിക്കാൻ പറ്റുക? എത്ര രൂപയുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് പണത്തെക്കുറിച്ച് ഇനി ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ടി വരാതിരിക്കുക? ഇത് വെറും സ്വപ്നമല്ല സുഹൃത്തെ, ഇത് നിങ്ങൾക്ക് കണക്കാക്കാൻ പറ്റുന്ന ഒരു സംഖ്യയാണ്. അതിനെയാണ് ലോകം Freedom Number എന്ന് വിളിക്കുന്നത്. ഇന്ന് രാവിലെ നിങ്ങൾ എണീറ്റത് അലാറത്തിന്റെ ശബ്ദത്തിലായിരുന്നോ? അതോ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് സ്വന്തം സമയത്ത് സമാധാനത്തോടെ ആയിരുന്നോ? നിങ്ങൾ ഇന്ന് ചെയ്യുന്ന ജോലി നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുകൊണ്ടാണോ അതോ പണം വേണം എന്നതുകൊണ്ടാണോ? വലിയ കമ്പനികളിലെ സിഇഒമാർ പറയുന്നത് കേട്ടിട്ടുണ്ടാവും, "Do what you love and money will follow." എന്നാൽ സത്യം വേറെയാണ്. നമ്മളിൽ മിക്കവരും ചെയ്യുന്നത് നമുക്കിഷ്ടമില്ലാത്ത ജോലികളാണ്, പണം വേണം എന്നതുകൊണ്ട് മാത്രം. എന്നാൽ ഇന്ന് നിങ്ങൾ പഠിക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു കണക്കുകൂട്ടലാണ്. ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് നേടുന്നതിനുള്ള, സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുന്നതിനുള്ള വഴികാട്ടി. ഒരു കഥയിൽ നിന്ന് തുടങ്ങാം. രാജേഷ് എന്നൊരാളുണ്ടായിരുന്നു. മുപ്പത്തിയഞ്ച് വയസ്സ്. I T കമ്പനിയിൽ നല്ല ശമ്പളത്തിൽ ജോലി ചെയ്യുന്നു. പക്ഷേ എല്ലാ ദിവസവും രാവിലെ എണീറ്റാൽ തോന്നുന്നത് ഒരേ ചോദ്യമാണ്: ഇനി എത്ര കൊല്ലം ഇങ്ങനെ? രാജേഷിന്റെ സ്വപ്നം കേരളത്തിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ പോയി ഓർഗാനിക് ഫാമിംഗ് ചെയ്യാനായിരുന്നു. പക്ഷേ ഇ എം ഐ ഉണ്ട്, കുട്ടികളുടെ വിദ്യാഭ്യാസമുണ്ട്, മാതാപിതാക്കളുടെ ചികിത്സയുണ്ട്. സ്വപ്നം എന്നേക്കും സ്വപ്നം മാത്രമായി തുടരുന്നു. ഒരു ദിവസം രാജേഷ് ഒരു പുസ്തകം വായിച്ചു, Your Money or Your Life എന്ന വിക്കി റോബിന്റെയും ജോ ഡൊമിംഗസിന്റെയും മാസ്റ്റർപീസ്. ആ പുസ്തകത്തിൽ നിന്നാണ് അദ്ദേഹത്തിന് Freedom Number എന്ന കോൺസെപ്റ്റ് പരിചയപ്പെട്ടത്. രണ്ടു വർഷത്തിനു ശേഷം രാജേഷ് തന്റെ ഡ്രീം ഫാമിലാണ്. മോർണിംഗ് അഞ്ചു മണിക്ക് പക്ഷികളുടെ ശബ്ദത്തിൽ എണീറ്റ് തോട്ടത്തിൽ പോകുന്നു. ഇ എം ഐ ഇല്ല, ജോലിയുടെ സമ്മർദ്ദമില്ല, ബോസിന്റെ കോളില്ല. പകരം സമാധാനമുണ്ട്, സന്തോഷമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. എങ്ങനെ സാധിച്ചു? രാജേഷ് തന്റെ Freedom Number കണ്ടെത്തി, അതിലെത്താനുള്ള പ്ലാൻ ഉണ്ടാക്കി, അച്ചടക്കത്തോടെ അത് നടപ്പാക്കി. Freedom Number എന്നാൽ എന്താണ്? നമുക്ക് സിമ്പിളായി മനസ്സിലാക്കാം. Freedom Number എന്നാൽ നിങ്ങളുടെ ബാക്കിയുള്ള ജീവിതത്തിലേക്ക് വേണ്ട എല്ലാ എക്സ്പെൻസസും നടത്താൻ ആവശ്യമായ ടോട്ടൽ മണി അഥവാ കോർപ്പസ് എന്ന് പറയാം. ഇത് വെറുമൊരു സാലറിയല്ല, ഇത് നിങ്ങളുടെ ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ആണ്. നിങ്ങൾക്ക് ജോലി ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം നൽകുന്ന ക്യാപിറ്റൽ. ഒരു ഉദാഹരണം പറയാം. ഒരു മരം കാണുന്നുണ്ടോ? ആ മരത്തിൽ നിന്ന് എല്ലാ വർഷവും പഴങ്ങൾ കിട്ടുന്നു. നിങ്ങൾ ആ പഴങ്ങൾ കഴിച്ച് ജീവിക്കുന്നു. എന്നാൽ മരത്തെ വെട്ടിയിട്ടില്ല. അപ്പോഴും അടുത്ത വർഷം പഴം കിട്ടും. Freedom Number എന്നത് ആ മരം പോലെയാണ്. നിങ്ങളുടെ ക്യാപിറ്റൽ നിക്ഷേപിച്ചിട്ട് ലഭിക്കുന്ന റിട്ടേൺസിൽ നിന്ന് എല്ലാ മാസവും ഇൻകം വരുന്നു. എന്നാൽ ഒറിജിനൽ ക്യാപിറ്റൽ ഇൻടാക്റ്റായി നിൽക്കുന്നു. The four percent rule, ലോകം അംഗീകരിച്ച ഫോർമുല.
ഇവിടെയാണ് ഫൈനാൻഷ്യൽ പ്ലാനിംഗ് ലോകത്തെ ഫേമസ് ആയ ഫോർ പെർസെന്റ് റൂൾ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ വില്യം ബെങ്കൻ എന്ന ഫൈനാൻഷ്യൽ പ്ലാനർ നടത്തിയ റിസർച്ചിൽ നിന്നുണ്ടായ ഈ നിയമം പറയുന്നത്, നിങ്ങളുടെ റിട്ടയർമെന്റ് കോർപ്പസിൽ നിന്ന് എല്ലാ വർഷവും നാല് ശതമാനം വിഡ്രോ ചെയ്താൽ മുപ്പത് വർഷത്തേക്കത് നിലനിൽക്കും എന്നാണ്. അതായത് നിങ്ങളുടെ വാർഷിക ചെലവ് into twenty five equals freedom number. ഉദാഹരണത്തിന്, നിങ്ങൾക്കൊരു മാസം സുഖമായി ജീവിക്കാൻ അൻപതിനായിരം രൂപ വേണമെന്ന് കരുതുക. വാർഷിക ചെലവ് equals fifty thousand into twelve equals six lakh rupees. Freedom number equals six lakh into twenty five equals one crore fifty lakh rupees, ഒന്നര കോടി രൂപ. അതിനർത്ഥം നിങ്ങൾക്കൊന്നര കോടി രൂപ സേവിങ്സായുണ്ടെങ്കിൽ അത് പ്രോപ്പർലി ഇൻവെസ്റ്റ് ചെയ്താൽ മാസം അൻപതിനായിരം രൂപ വാങ്ങാൻ പറ്റും, ജീവിതകാലം മുഴുവൻ. നിങ്ങളുടെ ജീവിതത്തിന്റെ വില പാർട്ട് ടു. കണക്കുകൾക്കപ്പുറമുള്ള സത്യം. നമ്മൾ നേരത്തെ ഒന്നര കോടി എന്ന സംഖ്യയെക്കുറിച്ച് പറഞ്ഞു. കേൾക്കുമ്പോൾ ചിലർക്കെങ്കിലും നെഞ്ചിടിപ്പ് കൂടിയിട്ടുണ്ടാകും. ഇത്രയും വലിയ തുകയോ? ഞാനൊരു സാധാരണക്കാരനല്ലേ, എന്നെക്കൊണ്ടിത് പറ്റുമോ? സുഹൃത്തെ, പേടിക്കണ്ട. ഇവിടെയാണ് ഈ കണക്കിലെ മാജിക് ഇരിക്കുന്നത്. സൈക്കോളജി ഓഫ് മണി എന്ന പ്രശസ്തമായ പുസ്തകത്തിൽ മോർഗൻ ഹൗസൽ പറയുന്നുണ്ട്, "Wealth is what you don't see." സമ്പത്ത് എന്നത് നമ്മൾ കാണാത്തതാണ്. നമ്മൾ റോഡിലൂടെ പോകുമ്പോൾ കാണുന്ന വലിയ കാറുകൾ, വലിയ വീടുകൾ, ആഡംബരങ്ങൾ, അതൊന്നും യഥാർത്ഥ സമ്പത്തല്ല. അത് ചെലവഴിക്കപ്പെട്ട പണമാണ്. യഥാർത്ഥ സമ്പത്ത് എന്നത് ചെലവഴിക്കാതെ ബാക്കി വച്ചിരിക്കുന്ന പണമാണ്. നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകാൻ കാത്തിരിക്കുന്ന പണം. Freedom Number കുറയ്ക്കാനുള്ള എളുപ്പവഴി വരുമാനം കൂട്ടുക എന്നതല്ല, മറിച്ച് നമുക്കെത്ര മതി എന്ന് തിരിച്ചറിയുകയാണ്. ഒരു ചെറിയ ചോർച്ച മതി കപ്പൽ മുങ്ങാൻ. ഒരു ബക്കറ്റിൽ വെള്ളം നിറയ്ക്കുന്നത് സങ്കൽപ്പിക്കുക. നിങ്ങളുടെ വരുമാനം ആ ടാപ്പിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ബക്കറ്റാണ് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട്. ആ ബക്കറ്റിനടിയിൽ നിറയെ ദ്വാരങ്ങളുണ്ടെങ്കിലോ? നിങ്ങൾ ടാപ്പ് എത്ര തുറന്നുവെച്ചാലും ബക്കറ്റ് നിറയില്ല. നമ്മുടെ ജീവിതത്തിലെ ഈ ദ്വാരങ്ങളെയാണ് നാം ആദ്യം അടയ്ക്കേണ്ടത്. ഇതിനെ സാമ്പത്തിക വിദഗ്ധർ the latte factor എന്ന് വിളിക്കുന്നു. നിങ്ങൾ ദിവസവും കുടിക്കുന്ന ഇരുപത് രൂപയുടെ ചായ, ആവശ്യമില്ലാതെ വണ്ടിയിൽ കറങ്ങുന്ന പെട്രോൾ ചിലവ്, ഓഫറുകൾ കണ്ട് വാങ്ങിക്കൂട്ടുന്ന സാധനങ്ങൾ, ഇവയൊക്കെ ചെറിയ തുകകളാണെന്ന് തോന്നും. പക്ഷേ ഒരു വർഷം കൂട്ടുമ്പോൾ അത് ലക്ഷങ്ങളാകും. ഉദാഹരണത്തിന്, ഒരു മാസം അനാവശ്യമായി അയ്യായിരം രൂപ നിങ്ങൾ ചിലവാക്കുന്നുണ്ടെന്ന് കരുതുക. ഒരു വർഷം അത് അറുപതിനായിരം രൂപയാണ്. ആ അറുപതിനായിരം രൂപയുടെ പാസീവ് ഇൻകം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം രൂപയുടെ കോർപ്പസ് അധികം വേണം, ഫോർ പേഴ്സന്റ് നിയമപ്രകാരം. ചിന്തിച്ചു നോക്കൂ, ആ മാസം അയ്യായിരം രൂപയുടെ ചെലവ് കുറച്ചാൽ നിങ്ങളുടെ ഫ്രീഡം നമ്പറിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ കുറഞ്ഞു. അതായത് നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് നിങ്ങൾ പതിനഞ്ച് ലക്ഷം രൂപയുടെ ദൂരം കുറച്ചു.
ഇവിടെയാണ് Your Money or Your Life എന്ന പുസ്തകത്തിലെ ഏറ്റവും ശക്തമായ ആശയം വരുന്നത്. പണമെന്നത് വെറും കറൻസി നോട്ടുകളല്ല, അത് നിങ്ങളുടെ ലൈഫ് എനർജിയാണ്. നിങ്ങൾ ജോലിക്ക് പോകുമ്പോൾ നിങ്ങളവിടെ വിൽക്കുന്നത് നിങ്ങളുടെ സമയമാണ്, നിങ്ങളുടെ ജീവിതമാണ്. നിങ്ങളുടെ മാസശമ്പളം മുപ്പതിനായിരം രൂപയാണെന്ന് കരുതുക. നിങ്ങൾ ഒരു മാസം ഏകദേശം ഇരുന്നൂറ് മണിക്കൂർ ജോലി ചെയ്യുന്നു. അപ്പോൾ നിങ്ങളുടെ ഒരു മണിക്കൂറിന്റെ വില നൂറ്റി അൻപത് രൂപയാണ്. ഇനി നിങ്ങൾ മുപ്പതിനായിരം രൂപയുടെ ഒരു പുതിയ സ്മാർട്ട് ഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെന്ന് കരുതുക. നിങ്ങൾ പൈസ കൊടുത്ത് ഫോൺ വാങ്ങുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതെന്താണ്? നിങ്ങൾ ആ ഫോണിന് പകരമായി നൽകുന്നത് നിങ്ങളുടെ ഇരുന്നൂറ് മണിക്കൂർ ജീവിതമാണ്. അതായത്, ആ ഫോൺ വാങ്ങാൻ വേണ്ടി മാത്രം നിങ്ങൾ ഒരു മാസം മുഴുവൻ അടിമപ്പണി ചെയ്തു എന്നാണർത്ഥം. ഇനിയൊരു സാധനം വാങ്ങുമ്പോൾ സ്വയം ചോദിക്കുക, ഇതെന്റെ സ്വാതന്ത്ര്യത്തേക്കാൾ വലുതാണോ? ഈ ചോദ്യം ചോദിക്കാൻ തുടങ്ങിയാൽ നിങ്ങളുടെ ചെലവുകൾ പാതിയായി കുറയും. ചെലവുകൾ കുറഞ്ഞാൽ നിങ്ങളുടെ Freedom Number പകുതിയായി കുറയും. റിട്ടയർമെന്റ് ഇരുപത് വർഷം അകലെയാണെന്ന് കരുതിയത് പത്ത് വർഷമായി ചുരുങ്ങും. Three levels of freedom. സ്വാതന്ത്ര്യത്തിന്റെ മൂന്ന് ഘട്ടങ്ങൾ. Freedom Number ഒറ്റയടിക്ക് നേടേണ്ട ഒന്നല്ല. നമുക്കിതിനെ മൂന്ന് ലെവലുകളായി തിരിക്കാം. ടോണി റോബിൻസ് തന്റെ മണി മാസ്റ്റർ the game എന്ന പുസ്തകത്തിൽ ഇത് മനോഹരമായി വിവരിക്കുന്നുണ്ട്. ലെവൽ വൺ, ഫൈനാൻഷ്യൽ സെക്യൂരിറ്റി, സാമ്പത്തിക സുരക്ഷിതത്വം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പടി. നിങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്കുള്ള പണം. വീട്ടുവാടക അല്ലെങ്കിൽ ലോൺ, ഭക്ഷണം, കറണ്ട് ബിൽ അല്ലെങ്കിൽ വെള്ളം, ഇൻഷുറൻസ്. ഇവയ്ക്ക് മാത്രമായി മാസം എത്ര വേണം? ഒരുപക്ഷെ ഇരുപത്തിയ്യായിരം രൂപ മതിയാകും. അതായത് ഇരുപത്തിയ്യായിരം ഇൻറ്റു പന്ത്രണ്ട് ഈക്വൽസ് മൂന്ന് ലക്ഷം രൂപ. മൂന്ന് ലക്ഷം ഇൻറ്റു ഇരുപത്തിയഞ്ച് ഈക്വൽസ് എഴുപത്തിയഞ്ച് ലക്ഷം രൂപ. എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുണ്ടെങ്കിൽ നിങ്ങൾ പട്ടിണി കിടക്കില്ല, തെരുവിലിറങ്ങേണ്ടി വരില്ല. ആ സമാധാനം നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. ആദ്യം നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത് ഈ നമ്പറാണ്. ലെവൽ ടു, ഫൈനാൻഷ്യൽ വൈറ്റാലിറ്റി, സാമ്പത്തിക ഊർജ്ജസ്വലത. അടിസ്ഥാന ആവശ്യങ്ങൾക്ക് പുറമെ ചെറിയ സന്തോഷങ്ങൾ കൂടി ചേരുന്ന ഘട്ടം. വല്ലപ്പോഴും സിനിമ, വസ്ത്രങ്ങൾ, ചെറിയ യാത്രകൾ, കുട്ടികളുടെ ട്യൂഷൻ. ഇതിന് മാസം ഒരു പതിനായിരം രൂപ കൂടി അധികം വേണമെന്ന് കരുതുക. ടോട്ടൽ മുപ്പത്തി അയ്യായിരം രൂപ. ലെവൽ ത്രീ, ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്, പൂർണ്ണ സാമ്പത്തിക സ്വാതന്ത്ര്യം. നിങ്ങളുടെ സ്വപ്ന ജീവിതം, ആഗ്രഹിച്ച കാർ, വിദേശയാത്രകൾ, ചാരിറ്റി എല്ലാം ഇതിൽ വരും. ഇത് നിങ്ങളുടെ ഫൈനൽ ഫ്രീഡം നമ്പറാണ്. എന്തിനാണിങ്ങനെ തരംതിരിക്കുന്നത്? കാരണം ഒന്നര കോടി അല്ലെങ്കിൽ രണ്ട് കോടി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സ് മടുക്കും. ഇതൊന്നും നടക്കുന്ന കാര്യമല്ല എന്ന് തോന്നും. എന്നാൽ ആദ്യം എഴുപത്തിയഞ്ച് ലക്ഷം ഉണ്ടാക്കാം എന്ന് ചിന്തിക്കുമ്പോൾ അത് കൂടുതൽ സാധ്യമാണെന്ന് തോന്നും. ചെറിയ വിജയങ്ങളാണ് വലിയ വിജയങ്ങളിലേക്കുള്ള ഇന്ധനം.
ഒരു യഥാർത്ഥ ഉദാഹരണം. രണ്ട് സുഹൃത്തുക്കളുടെ കഥ പറയാം, രവിയും കുമാരും. രവി ഒരു മാസം ഒരു ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്നു. പക്ഷെ രവിക്ക് വലിയ വീടുണ്ട്, വലിയ കാറുണ്ട്, ക്രെഡിറ്റ് കാർഡ് ബില്ലുകളുണ്ട്. മാസം തൊണ്ണൂറ്റിയയ്യായിരം രൂപയും ചിലവായി പോകുന്നു. രവിയുടെ സമ്പാദ്യം വെറും അയ്യായിരം രൂപ. കുമാർ വാങ്ങുന്നത് നാൽപ്പതിനായിരം രൂപയാണ്. ലളിതമായ ജീവിതം, വാടക വീട്ടിൽ താമസം, പഴയ ബൈക്ക്. കുമാർ മാസം ഇരുപതിനായിരം രൂപ ചിലവാക്കി ഇരുപതിനായിരം രൂപ സേവ് ചെയ്യുന്നു. ആരാണ് കൂടുതൽ പണക്കാരൻ? സമൂഹം പറയും രവിയാണ് പണക്കാരനെന്ന്. പക്ഷെ യഥാർത്ഥത്തിൽ രവി ദരിദ്രനാണ്. രവിക്ക് ജോലി പോയാൽ അടുത്ത മാസം പട്ടിണിയാണ്. രവിക്ക് ബാങ്കിനെ പേടിക്കാതെ ഉറങ്ങാൻ പറ്റില്ല. എന്നാൽ കുമാരോ? കുമാർ സ്വതന്ത്രനാണ്. കുമാറിന്റെ സമ്പാദ്യം വളരുകയാണ്. കുമാറിന് വേണമെങ്കിൽ ആറുമാസം ലീവെടുത്ത് യാത്ര പോകാം. കാരണം അവന്റെ കയ്യിൽ ഫ്രീഡം ഫണ്ടുണ്ട്. സുഹൃത്തെ, പണക്കാരനാകാൻ നോക്കരുത്, സമ്പന്നനാകാൻ നോക്കുക. Don't try to be rich, try to be wealthy. Richness എന്നത് വരുമാനമാണ്, വെൽത്ത് എന്നത് സ്വാതന്ത്ര്യമാണ്. അടുത്ത ഭാഗത്ത് നമുക്ക് നോക്കാം എങ്ങനെയാണ് നമ്മുടെ ഫ്രീഡം നമ്പറിലേക്ക് വേഗത്തിലെത്തുക. സാധാരണക്കാരന് ചെയ്യാൻ പറ്റുന്ന ഇൻവെസ്റ്റ്മെന്റ് തന്ത്രങ്ങൾ എന്തൊക്കെയാണ്? കോമ്പൗണ്ടിംഗ് എന്ന എട്ടാമത്തെ അത്ഭുതം എങ്ങനെ ഉപയോഗിക്കാം?
ഉറക്കത്തിൽ പോലും പണമുണ്ടാക്കാം. നിങ്ങൾ ഉറങ്ങുമ്പോഴും പണമുണ്ടാക്കുന്നില്ലെങ്കിൽ മരിക്കുന്നതുവരെ നിങ്ങൾ ജോലി ചെയ്യേണ്ടിവരും. ഇത് പറഞ്ഞത് ലോകത്തിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്ററായ വാറൻ ബഫറ്റാണ്. എങ്ങനെയാണ് ഉറങ്ങുമ്പോൾ പണമുണ്ടാക്കുക? ഇതിനുള്ള ഉത്തരമാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ ലോകത്തെ എട്ടാമത്തെ അത്ഭുതമെന്ന് വിശേഷിപ്പിച്ചത്, കോമ്പൗണ്ടിംഗ്. നമുക്കൊരു ചെറിയ ഗെയിം കളിക്കാം. നിങ്ങൾക്ക് രണ്ട് ഓപ്ഷനുണ്ട്. ഞാൻ ഇപ്പോൾ തന്നെ നിങ്ങളുടെ കയ്യിൽ ഒരു കോടി രൂപ തരുന്നു. അല്ലെങ്കിൽ ഞാൻ ഒരു രൂപ തരുന്നു, പക്ഷേ അത് അടുത്ത മുപ്പത് ദിവസത്തേക്ക് എല്ലാ ദിവസവും ഇരട്ടിയായിക്കൊണ്ടിരിക്കും. ഒന്ന്, രണ്ട്, നാല്, എട്ട്. നിങ്ങൾ ഏത് തിരഞ്ഞെടുക്കും? മിക്കവരും ആലോചിക്കാതെ ഒരു കോടി രൂപ എടുക്കും. പക്ഷേ നിങ്ങൾ രണ്ടാമത്തെ ഓപ്ഷനാണ് എടുത്തതെങ്കിൽ അഞ്ച് ദിവസം കഴിയുമ്പോൾ വെറും പതിനാറ് രൂപയേ ഉണ്ടാവൂ. പത്ത് ദിവസം കഴിഞ്ഞാൽ അഞ്ഞൂറ്റി പന്ത്രണ്ട് രൂപ മാത്രം. നിങ്ങൾ വിചാരിക്കും അബദ്ധം പറ്റിയല്ലോ എന്ന്. എന്നാൽ ഇരുപത് ദിവസം കഴിയുമ്പോൾ അത് അഞ്ച് ലക്ഷം രൂപയാവും. മുപ്പതാമത്തെ ദിവസം അത് അൻപത്തിമൂന്ന് കോടി രൂപയ്ക്ക് മുകളിലെത്തും. ഇതാണ് കോമ്പൗണ്ടിങ്ങിന്റെ ശക്തി. തുടക്കത്തിൽ ഒന്നും സംഭവിക്കുന്നില്ലെന്ന് തോന്നും. പക്ഷേ സമയം കൂടുന്നതനുസരിച്ച് പണം സ്ഫോടനാത്മകമായി വളരും. നമ്മുടെ ഫ്രീഡം നമ്പറിലേക്ക് എത്താനുള്ള എഞ്ചിൻ ഇതാണ്. നിങ്ങൾ മാസം മാറ്റിവെക്കുന്ന അയ്യായിരം രൂപ വെറും അയ്യായിരം രൂപയല്ല, അത് ഭാവിയിലെ കോടികളുടെ വിത്താണ്. പണപ്പെരുപ്പം, നിങ്ങളുടെ കീശയിലെ കള്ളൻ.
പക്ഷേ ഒരു പ്രശ്നമുണ്ട്. നമ്മളിൽ പലരും പണം സൂക്ഷിക്കുന്നത് എവിടെയാണ്? ബാങ്ക് അക്കൗണ്ടിലോ അലമാരയിലോ അല്ലെങ്കിൽ ചിട്ടിയിലോ ആയിരിക്കും. സുഹൃത്തെ, ബാങ്കിൽ പണമിടുന്നത് സുരക്ഷിതമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. അവിടെ പണപ്പെരുപ്പം എന്ന അദൃശ്യനായ കള്ളൻ നിങ്ങളുടെ പണം മോഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പത്ത് വർഷം മുൻപ് നൂറ് രൂപയ്ക്ക് കിട്ടിയിരുന്ന സാധനങ്ങൾ ഇന്ന് കിട്ടുമോ? ഇല്ല. ഇന്ന് നിങ്ങളുടെ കയ്യിലുള്ള ഒരു ലക്ഷം രൂപയ്ക്ക് പത്ത് വർഷം കഴിഞ്ഞ് അൻപതിനായിരം രൂപയുടെ മൂല്യമേ ഉണ്ടാവൂ. അതുകൊണ്ട് പണം വെറുതെ വെച്ചാൽ പോരാ, അത് വളർത്തണം. ബാങ്ക് പലിശയേക്കാൾ കൂടുതൽ വളർച്ച കിട്ടുന്നിടത്ത് നിക്ഷേപിക്കണം. സാധാരണക്കാരന്റെ നിക്ഷേപതന്ത്രം. ഞാൻ ഓഹരി വിപണിയിലിറങ്ങിയാൽ പണം പോകില്ലേ? എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ. ഇതാണ് ഭൂരിഭാഗം പേരുടെയും പേടി. ഇവിടെയാണ് ജോൺ ബോഗൽ എഴുതിയ The Little Book of Common Sense Investing എന്ന പുസ്തകം നമുക്ക് വഴികാട്ടുന്നത്. അദ്ദേഹം പറയുന്നു, വൈക്കോൽ കൂനയിൽ സൂചി തിരഞ്ഞ് സമയം കളയണ്ട. ആ വൈക്കോൽ കൂന അപ്പാടെ വാങ്ങുക. അതായത് ഏതെങ്കിലും ഒരു കമ്പനിയുടെ ഓഹരി ഏറുമോ എന്ന് നോക്കി ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പകരം ദേശത്തെ ഏറ്റവും മികച്ച അൻപത് കമ്പനികളിൽ ഒരേ സമയം നിക്ഷേപിക്കുക. ഇതിനെയാണ് ഇൻഡെക്സ് ഫണ്ടുകൾ എന്ന് വിളിക്കുന്നത്. ഇന്ത്യയുടെ വളർച്ചയിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എങ്കിൽ ഇന്ത്യയിലെ ടോപ്പ് കമ്പനികൾ വളരും. അതോടൊപ്പം നിങ്ങളുടെ പണവും വളരും. ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. S I P, systematic investment plan. എല്ലാ മാസവും ശമ്പളം കിട്ടിയാലുടൻ ആദ്യത്തെ വിഹിതം, ഉദാഹരണത്തിന് ഒരു അയ്യായിരം രൂപ, ഓട്ടോമാറ്റിക്കായി ഇൻവെസ്റ്റ്മെന്റിലേക്ക് പോകണം. ബാക്കിയുള്ളതുകൊണ്ട് മാത്രം ജീവിക്കുക. പേ യുവർസെൽഫ് ഫസ്റ്റ്, അതായത് ആദ്യം തനിക്ക് തന്നെ ശമ്പളം നൽകുക. ഇത് റിച്ചസ്റ്റ് മാൻ ഇൻ ബാബിലോൺ എന്ന പുസ്തകത്തിലെ ഏറ്റവും വലിയ പാഠമാണ്. ബില്ലുകൾ അടയ്ക്കുന്നതിന് മുൻപ്, പലചരക്ക് വാങ്ങുന്നതിന് മുൻപ് നിങ്ങളുടെ ഭാവിക്ക് വേണ്ടിയുള്ള പണം മാറ്റിവെക്കുക. സമയം പണത്തേക്കാൾ വിലപിടിപ്പുള്ളത്. നിങ്ങൾ എപ്പോൾ തുടങ്ങുന്നു എന്നതാണ് നിങ്ങൾ എത്ര പണമിടുന്നു എന്നതിനേക്കാൾ പ്രധാനം. രണ്ടുപേരെ നോക്കാം. അനു ഇരുപത്തിയഞ്ചാം വയസ്സിൽ മാസം അയ്യായിരം രൂപ വെച്ച് നിക്ഷേപം തുടങ്ങി. മുപ്പത്തിയഞ്ച് വയസ്സായപ്പോൾ നിർത്തി. ആകെ ആറ് ലക്ഷം രൂപ നിക്ഷേപിച്ചു. ബിനു മുപ്പത്തിയഞ്ചാം വയസ്സിൽ തുടങ്ങി അറുപത് വയസ്സുവരെ നിക്ഷേപിച്ചു. ആകെ പതിനഞ്ച് ലക്ഷം രൂപ. അറുപത് വയസ്സാകുമ്പോൾ ആരുടെ കയ്യിലാകും കൂടുതൽ പണം? ബിനു ഇരുപത്തിയഞ്ച് വർഷം പണമടച്ചു. അനു വെറും പത്ത് വർഷം മാത്രമേ അടച്ചു. പക്ഷേ കോമ്പൗണ്ടിങ്ങിന്റെ മാജിക് കാരണം അനുവിന്റെ കയ്യിലാകും കൂടുതൽ പണം. കാരണം അനുവിന് പണം വളരാൻ കൂടുതൽ സമയം കിട്ടി. സുഹൃത്തെ, നിങ്ങൾക്കിപ്പോൾ നാൽപ്പത് വയസ്സോ അൻപത് വയസ്സോ ആയിട്ടുണ്ടാകാം. ഇനി തുടങ്ങിയിട്ട് കാര്യമുണ്ടോ എന്ന് ചിന്തിക്കരുത്. നടാൻ ഏറ്റവും നല്ല സമയം ഇരുപത് വർഷം മുൻപായിരുന്നു. രണ്ടാമത് ഏറ്റവും നല്ല സമയം ഇന്നാണ്. ഇന്ന് തന്നെ തുടങ്ങുക. ചെറിയ തുകയാണെങ്കിലും തുടങ്ങുക. ഒരു അഞ്ഞൂറ് രൂപ മാറ്റിവെക്കാൻ പറ്റുമോ? എങ്കിൽ അത് ചെയ്യുക. അതൊരു ശീലമാക്കുക. The gap, സ്വാതന്ത്ര്യത്തിലേക്കുള്ള പാലം.
അവസാനമായി ഒരു സീക്രട്ട് ഫോർമുല കൂടി. Income minus expense equals gap. വരുമാനം മൈനസ് ചെലവ് ഈക്വൽസ് ഗ്യാപ്പ്. നിങ്ങളുടെ ഫ്രീഡം നമ്പറിലേക്ക് വേഗത്തിലെത്തണമെങ്കിൽ ഈ ഗ്യാപ്പ് വലുതാക്കണം. ഇതിന് രണ്ട് വഴികളുണ്ട്. ചെലവ് കുറയ്ക്കുക, ഇതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞു. വരുമാനം കൂട്ടുക. നിങ്ങൾക്കൊരു കഴിവുണ്ടോ? എഴുതാനോ വരയ്ക്കാനോ പഠിപ്പിക്കാനോ? അതുപയോഗിച്ച് ഒരു സൈഡ് ഇൻകം ഉണ്ടാക്കാൻ നോക്കുക. ആ കിട്ടുന്ന അധിക വരുമാനം ഒരിക്കലും ചെലവാക്കരുത്. അത് നേരെ നിങ്ങളുടെ ഫ്രീഡം ഫണ്ടിലേക്ക് മാറ്റുക. അത് നിങ്ങളുടെ യാത്രയുടെ വേഗത ഇരട്ടിയാക്കും. അടുത്ത അധ്യായത്തിൽ നമ്മൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. Freedom Number നേടിയ ശേഷം എന്തു ചെയ്യും? എങ്ങനെയാണ് പണം പിൻവലിക്കേണ്ടത്? പണം മാത്രമല്ല, യഥാർത്ഥ സന്തോഷം നൽകുന്ന റിച്ച് ലൈഫ് എങ്ങനെ ഡിസൈൻ ചെയ്യാം? ഒരു പുതിയ ജീവിതം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്.
പണമെന്ന ചങ്ങല പൊട്ടിക്കുമ്പോൾ. സുഹൃത്തേ, നമ്മളൊരു വലിയ യാത്രയുടെ അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. ഒന്ന് സങ്കൽപ്പിക്കുക, നിങ്ങൾ നിങ്ങളുടെ Freedom Number നേടി. ബാങ്ക് അക്കൗണ്ടിൽ നിങ്ങൾക്ക് ജീവിക്കാനാവശ്യമായ പണം സുരക്ഷിതമായിരിക്കുന്നു. അന്ന് രാവിലെ നിങ്ങൾ എണീക്കുന്നത് എങ്ങനെയുണ്ടാകും? തിങ്കളാഴ്ച രാവിലെ ഓഫീസിൽ പോകാനുള്ള തിരക്കില്ല. ട്രാഫിക്കിൽ കിടന്ന് ദേഷ്യം വരേണ്ടതില്ല. ബോസിനോട് അവധി ചോദിക്കാൻ പേടിക്കേണ്ടതില്ല. അന്ന് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ അത് നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടു മാത്രമായിരിക്കും. അതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. റിട്ടയർമെന്റ് എന്ന വാക്ക് തെറ്റാണ്. നമ്മൾ എന്തിൽ നിന്നെങ്കിലും വിരമിക്കുകയല്ല, മറിച്ച് ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പണം ഇനി നിങ്ങളുടെ യജമാനനല്ല, നിങ്ങളുടെ ജോലിക്കാരൻ മാത്രമാണ്. സമ്പന്നമായ ജീവിതം, Designing your rich life. Ramit Sethi തന്റെ "I Will Teach You to Be Rich" എന്ന പുസ്തകത്തിൽ പറയുന്ന ഒരു മനോഹരമായ കാര്യമുണ്ട്. "Spend extravagantly on the things you love and cut costs mercilessly on the things you don't." നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങളിൽ ധാരാളമായി ചെലവാക്കുക. ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിൽ ദയയില്ലാതെ ചിലവ് ചുരുക്കുക. Freedom Number നേടുകയെന്നാൽ പിശുക്കി ജീവിക്കുകയെന്നല്ല അർത്ഥം. നിങ്ങൾക്ക് കാപ്പി ഇഷ്ടമാണോ? നല്ല കാപ്പി കുടിക്കുക. നിങ്ങൾക്ക് യാത്രകൾ ഇഷ്ടമാണോ? അതിനായി പണം മാറ്റിവെക്കുക. പക്ഷേ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി വലിയ വണ്ടിയോ വീടോ വാങ്ങാതിരിക്കുക. നിങ്ങളുടെ റിച്ച് ലൈഫ് എന്താണെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കണം. ചിലർക്ക് അതു ലോകം ചുറ്റലായിരിക്കാം. മറ്റു ചിലർക്ക് അത് സ്വന്തം മക്കളെ സ്കൂളിൽ വിടാനും കൊണ്ടുവരാനുമുള്ള സമയം കണ്ടെത്തുന്നതാവാം. വേറെ ചിലർക്ക് അതൊരു പുസ്തകം എഴുതുന്നതാവാം. പണം വെറുമൊരു ഇന്ധനമാണ്. വണ്ടി എങ്ങോട്ട് ഓടിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ഡ്രൈവറായ നിങ്ങളാണ്. മുക്കുവനും ബിസിനസ്സുകാരനും ഒരു ചെറിയ കഥ. ഈ യാത്രയിൽ നിങ്ങൾ എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു കഥയുണ്ട്. ഒരിക്കലൊരു വലിയ ബിസിനസ്സുകാരൻ ഒരു കടൽത്തീരത്ത് നിൽക്കുകയായിരുന്നു. അവിടെ ഒരു ചെറിയ വള്ളത്തിൽ മീൻ പിടിച്ചു വന്ന ഒരു മുക്കുവനെ അദ്ദേഹം കണ്ടു. വള്ളത്തിൽ കുറച്ചു വലിയ മീനുകളുണ്ടായിരുന്നു. ബിസിനസ്സുകാരൻ ചോദിച്ചു, "ഇത്രയും മീൻ പിടിക്കാൻ എത്ര സമയമെടുത്തു?" മുക്കുവൻ പറഞ്ഞു, "കുറച്ച് സമയം മാത്രമേ എടുത്തുള്ളൂ." "എങ്കിൽ കുറച്ച് സമയം കൂടി ചിലവാക്കിയാൽ കൂടുതൽ മീൻ കിട്ടില്ലേ?" ബിസിനസ്സുകാരൻ ചോദിച്ചു. മുക്കുവൻ ചിരിച്ചു.
ഇത് തന്നെ എനിക്കും എന്റെ കുടുംബത്തിനും ധാരാളമാണ്. ബാക്കി സമയം താങ്കൾ എന്തു ചെയ്യും? മുക്കുവൻ പറഞ്ഞു, ഞാൻ ഉച്ചവരെ ഉറങ്ങും, കുട്ടികളുമായി കളിക്കും, വൈകുന്നേരം ഗ്രാമത്തിൽ പോയി കൂട്ടുകാരുമായി പാട്ടുപാടി നടക്കും. എനിക്ക് സന്തോഷമുള്ള ജീവിതമാണ്. ഇത് കേട്ട ബിസിനസ്സുകാരൻ പറഞ്ഞു, നോക്കൂ, എനിക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റും. നിങ്ങൾ കൂടുതൽ സമയം മീൻ പിടിച്ചാൽ ആ പണം കൊണ്ട് വലിയൊരു ബോട്ട് വാങ്ങാം. പിന്നെ കുറേ ബോട്ടുകൾ വാങ്ങാം. ഇടനിലക്കാരില്ലാതെ മീൻ നേരിട്ട് വിൽക്കാം. വലിയൊരു കമ്പനി തുടങ്ങാം. മുക്കുവൻ ചോദിച്ചു, അതിനെത്ര കാലമെടുക്കും? ഒരു പതിനഞ്ച് ഇരുപത് വർഷം. അത് കഴിഞ്ഞോ? ബിസിനസ്സുകാരൻ ആവേശത്തോടെ പറഞ്ഞു, അതാണ് ഏറ്റവും രസകരമായ കാര്യം. പിന്നീട് നിങ്ങൾക്ക് കമ്പനി വിറ്റ് കോടികൾ സമ്പാദിച്ച് റിട്ടയർ ചെയ്യാം. മുക്കുവൻ വീണ്ടും ചോദിച്ചു, അത് കഴിഞ്ഞോ? പിന്നെ നിങ്ങൾക്ക് ഉച്ചവരെ ഉറങ്ങാം, കുട്ടികളുമായി കളിക്കാം, വൈകുന്നേരം കൂട്ടുകാരുമായി പാട്ടുപാടി നടക്കാം. മുക്കുവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതാണല്ലോ സാർ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തെ, ഈ കഥയുടെ അർത്ഥം നാളെ ജോലി കളഞ്ഞ് വീട്ടിലിരിക്കണം എന്നല്ല, മറിച്ച് ഭാവിയിലെ സന്തോഷത്തിനുവേണ്ടി ഇന്നത്തെ സന്തോഷങ്ങളെ ബലി കഴിക്കരുത് എന്നാണ്. ഫ്രീഡം നമ്പറിലേക്കുള്ള യാത്ര ഒരിക്കലും ഒരു ശിക്ഷയാകരുത്. ആ യാത്രയും നിങ്ങൾ ആസ്വദിക്കണം. നിങ്ങളുടെ ആക്ഷൻ പ്ലാൻ സമ്മറി നമുക്ക് ചുരുക്കി പറയാം. ഇനി അങ്ങോട്ട് എന്താണ് ചെയ്യേണ്ടത്? കണക്കാക്കുക. നിങ്ങളുടെ വാർഷിക ചെലവ് എത്രയാണെന്ന് കൃത്യമായി കണ്ടുപിടിക്കുക. അതിനെ ഇരുപത്തിയഞ്ച് കൊണ്ട് ഗുണിക്കുക. അതാണ് ലക്ഷ്യം. Freedom number ട്രാക്ക് ചെയ്യുക. പണം എങ്ങോട്ടാണ് പോകുന്നതെന്ന് എഴുതിവെക്കുക. ദ്വാരങ്ങൾ അടയ്ക്കുക. നിക്ഷേപിക്കുക. ചെലവ് കഴിഞ്ഞ് ബാക്കി വരുന്ന തുക ഓഹരി വിപണിയിലോ മറ്റു സുരക്ഷിതമായ ആസറ്റുകളിലോ നിക്ഷേപിക്കുക. ക്ഷമയോടെ കാത്തിരിക്കുക. Compounding അതിന്റെ ജോലി ചെയ്യട്ടെ. ഇടയ്ക്ക് വെച്ച് മരം വെട്ടാതിരിക്കുക. കൂട്ടുകാരെ, നിങ്ങൾ ജനിച്ചത് വെറുതെ ബില്ലുകൾ അടച്ചു തീർക്കാനും ഒടുവിൽ മരിക്കാനും വേണ്ടിയല്ല. നിങ്ങൾ ജനിച്ചത് ജീവിക്കാനാണ്, സ്വപ്നം കാണാനാണ്, ഈ ലോകത്തിന് എന്തെങ്കിലും സംഭാവന നൽകാനാണ്. പണത്തിനു വേണ്ടി ജോലി ചെയ്യുന്ന അവസ്ഥയിൽ നിന്ന് പണം നിങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ വളരണം. ഇത് എളുപ്പമല്ല. ഇതിന് ത്യാഗങ്ങൾ വേണ്ടിവരും, അച്ചടക്കം വേണ്ടിവരും. പക്ഷേ പത്ത് വർഷം കഴിഞ്ഞ് ഒരു കടൽത്തീരത്തിരുന്ന് സൂര്യൻ അസ്തമിക്കുന്നത് കാണുമ്പോൾ, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം വന്നുകൊണ്ടിരിക്കുന്നു എന്നറിയുമ്പോൾ, അന്ന് നിങ്ങൾ ഇന്നത്തെ നിങ്ങളോട് നന്ദി പറയും. ഈ യാത്രയിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഓരോ ചുവടിലും പഠിക്കുക, വളരുക. നിങ്ങളുടെ സ്വാതന്ത്ര്യം നിങ്ങളെ കാത്തിരിക്കുന്നു. ഇന്ന് തന്നെ തുടങ്ങൂ. ഈ വീഡിയോ നിങ്ങൾക്കൊരു പുതിയ ചിന്ത തന്നെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റത്തിന് തുടക്കമിട്ടെങ്കിൽ, ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഇത് ഷെയർ ചെയ്യുക. ആർക്കറിയാം, ആരുടെയെങ്കിലും ജീവിതം മാറ്റാൻ ഈയൊരു വീഡിയോ കാരണമായേക്കാം. നിങ്ങളുടെ സ്വപ്നത്തിലെ Freedom Number എത്രയാണെന്ന് താഴെ കമന്റ് ചെയ്യൂ. ആ ലക്ഷ്യം ലോകത്തോട് പ്രഖ്യാപിക്കൂ. അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.